കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം മണ്ണിടിച്ചിലിൽ ലോറി അപകടത്തിൽപ്പെട്ട് മരിച്ച ഗണേശന്റെ കുടുംബത്തിന് സർക്കാർ സഹായങ്ങൾ ലഭിച്ചില്ലെന്ന് പരാതി. പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഒരു രൂപ പോലും കുടുംബത്തിന് സർക്കാർ സഹായമായി പ്രഖ്യാപിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായത്. ഈ സമയത്ത് ഇതുവഴി വന്ന ലോറി അപകടത്തിൽപ്പെടുകയും വാഹനമോടിച്ചിരുന്ന ചിത്തിരപുരത്ത് താമസിക്കുന്ന മൂന്നാർ അന്തോണിയാർ നഗർ സ്വദേശി ഗണേശൻ മരണപ്പെടുകയുമായിരുന്നു. എന്നാൽ ദുരന്തം കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഗണേശന്റെ കുടുംബത്തെ നേരിട്ട് കാണുകയോ വേണ്ട സഹായങ്ങൾ പ്രഖ്യാപിക്കുവാനോ സർക്കാരോ ജനപ്രതിനിധികളോ തയ്യാറായിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
முந்தா நாள் சனிக்கிழமை சாயங்காலம் இந்த மாதிரி பெரிய சம்பவம் நடந்துருச்சு. வண்டிக்கு போனாலே அதனால் நாங்களே கடன் உடன் வாங்கி தான் அந்த வண்டி வாங்கினோம். இப்போ என் வண்டியும் போயிடுச்சு, என் வீட்டுக்காரும் இல்லை. எனக்கு ரெண்டு ஒரு மகன், ரெண்டு பிள்ளை, பேர குட்டிங்க பிள்ளைங்க இருக்காங்க. வேறு எங்களுக்கு வேறு வழி வ பிழைக்கிறதுக்கு வேறு வழி இல்லை. அந்த வண்டியை வச்சு தான் சாப்பிட்டோம். இது ரெண்டுமே இப்போ எங்களுக்கு இல்லை. நீங்கள் தான் எங்களுக்கு ஏதாவது உதவி பண்ணணும்.
അതേസമയം പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ട ആളുടെ കുടുംബത്തിന് സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് നെൽസൺ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം ആ, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഉരുൾപൊട്ടലിൽ ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ട ഗണേശന് ഇതുവരെ ആ, ദേശീയ ദുരന്ത അതോറിറ്റിയോ അല്ലെങ്കിൽ ആ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടോ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എത്രയും വേഗം ഈ കുടുംബത്തിന്, ഗണേശന്റെ കുടുംബത്തിന് സ്റ്റേറ്റ് ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് പ്രഖ്യാപിക്കേണ്ട ആ തുക എത്രയും വേഗം പ്രഖ്യാപിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിൽ ആ, അഭ്യർത്ഥിച്ചു.
ദുരന്ത നിവാരണ നിയമപ്രകാരം ധനസഹായത്തിന് അർഹതയുള്ള കുടുംബത്തെ അവഗണിക്കുന്ന നിലപാട് തുടർന്നാൽ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. News bureau, Munnar.